എനിക്ക് ഈ സ്വത്തല്ല എനിക്ക് മാത്രമാണ്.
ചേച്ചിക്ക് തരാനുള്ളതെല്ലാം തന്നില്ലേ ചേച്ചി? പിന്നെ എന്തിനാ ഈ അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നത്?
നീ എന്ത് അച്ഛനെ ബുദ്ധിമുട്ടിക്കോളാം. അതിനൊക്കെ എന്താണ് അതിന്? ഏഹ് എന്താണ് എടുക്കാൻ നോക്കുന്നത്?
ഞാൻ എടുക്കും.
എന്തിനാ?
പത്ത് പേരെ കാണിക്കണമല്ലോ ചേച്ചിയുടെ ഫോട്ടോ.
ഈ പത്ത് പേരെ പതിനൊന്ന് പേരെ കാണിച്ച് എനിക്കൊരു കോപ്പില്ല. നിങ്ങൾ എത്രയും കാലം നോക്കിയത് ഞാനാ, ചെലവിന് തരുന്നോ ഞാനാ.
ചേച്ചിനെ വിളിച്ച് ആത്മഹത്യ കൂടെ വേറെ ഒന്നും വിളിപ്പിക്കരുത് കേട്ടോ.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സ്വത്തിന് വേണ്ടി സ്വന്തം അച്ഛനെ ഭീഷണിപ്പെടുത്തി ഒപ്പ് വാങ്ങുന്ന ഒരു മകൾ. ഈ ഒരു ഹെഡ്ലൈനുമായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് വാട്സപ്പിലും ഒക്കെ കിടന്ന് കറങ്ങുന്ന ഒരു വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അപ്പൊ അത് ആ ഒരു വീഡിയോ എനിക്ക് കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ വന്നതാണ്. അങ്ങനെ അതിനെക്കുറിച്ച് ചെയ്യണമെന്ന് രണ്ടു മൂന്ന് പേര് പറഞ്ഞ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഈ വീഡിയോ ഞാൻ ഫുള്ള് കണ്ടായിരുന്നു കേട്ടോ. ഈ ഫുള്ള് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഈ വീഡിയോയെ കുറിച്ച് ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ തോന്നിയതാണ്, അത് പറയാമെന്ന് വിചാരിച്ചു. വീഡിയോയെ കുറിച്ച് കുറച്ച് സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾ തെളിവ് സഹിതം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം. ജസ്റ്റ് ആ വീഡിയോ ഒന്ന് നമുക്ക് ആദ്യം കാണാം.
ഒരു കാര്യമില്ല അതിന് കുഴപ്പമില്ല.
എനിക്ക് തന്നില്ലേ, കൊറേ തന്നില്ലേ? ഏ, ഇവിടെ മോനെ മതി.
ഇനി എനിക്ക് വേണം, ഇനി എനിക്ക് വേണമെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ?
തരൂല, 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 തരൂല,
തരണം, ഇല്ലെങ്കിൽ നിങ്ങളെ കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല.
ചേച്ചി ബഹളം വെക്കാതെ ചേച്ചി.
തരൂല,
ബഹളം. നീ എന്തേ കാണിക്കുന്നത്?
തരൂല.
തരണം. കാരണം ഞാനല്ലേ എന്റെ ഭർത്താവും കുട്ടികളായിട്ട് ജീവിക്കുന്നത് അല്ലേ? ഇവനാ ജീവിക്കുന്നത് അല്ലല്ലോ. എനിക്ക് തന്നേ പറ്റൂ. എനിക്ക് ഈ സ്വത്തല്ല എനിക്ക് മാത്രമാണ്.
ചേച്ചിക്ക് തരാനുള്ളതെല്ലാം തന്നില്ലേ ചേച്ചി? പിന്നെ എന്തിനാ ഈ അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നത്?
നീ എന്ത് അച്ഛനെ ബുദ്ധിമുട്ടിക്കോളാം. അതിനൊക്കെ എന്താണ് അതിന്? ഈ ചെക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട. നിങ്ങൾ എത്രയും കാലം നോക്കിയത് ഞാനാ, ചെലവിന് തരുന്നോ ഞാനാ. ഈ പൊട്ടനല്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോ. മനസ്സിലാവണ്ട? നിങ്ങൾക്ക് മനസ്സിലാവണ്ടാന്ന് ഞാനാ നിങ്ങൾക്ക് ചെലവിന് തരുന്നത്.
എനിക്ക് തരൂല.
നിങ്ങളോ
തന്നില്ലേ, കൊറേ തന്നില്ലേ?
അതിന് തരണം, തന്നേ പറ്റൂലേ.
തരൂല, തരൂല, തരൂല.
നിങ്ങൾ ഈ പറഞ്ഞ പോലെയല്ല.
ഓനക്ക് മോനേ ഉള്ളൂ, ഓനക്ക് വേണ്ടേ?
ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഈ ഒരു മോനെ കൊണ്ട് ഒരു കാര്യമില്ല. അവന് പോലും ചെലവിന് കൊടുക്കുന്നത് ഞാനും എന്റെ കെട്ടിയോനും കൂടിയിട്ടാ. ഇത്രയും കാലം നിങ്ങൾ നോക്കിണ്ടാക്കിയത് ഞാനാ. എന്റെ മക്കളും എന്റെ ഭർത്താവ് കഴിക്കേണ്ട മുതലിനെ നിങ്ങൾക്ക് ഞാൻ തരുന്നത് അത് നിങ്ങൾ തിരിച്ചു തന്നേ പറ്റൂ. ഇതെങ്ങനെ നിങ്ങൾ തമ്മിലാണ് ജീവിക്കുന്നത്?
ചേച്ചി അടങ്ങി ചേച്ചി.
നീ എന്താ എടുക്കാൻ നോക്കുന്നത്?
പത്ത് പേരെ കാണിക്കണമല്ലോ.
ഈ പത്ത് പേരെ കൊതുന്നത് വരെ കാണിക്കും. എനിക്കൊരു കോപ്പില്ല. അവന് കാണിക്കുന്നു, എല്ലാം കാണിക്കണം, മൊത്തം കാണിക്കും. നിന്റെ കണ്ടനും കാണിക്കും, എല്ലാം കാണിക്കും. എനിക്ക് അങ്ങനെ കൊല്ലകളില്ല. ഞാൻ
ചേച്ചി ഇങ്ങനെ എന്തിനാ ഈ തോന്നിയാസം കാണിക്കുന്നത്? പ്രായമായ മനുഷ്യനല്ലേ?
ഞാൻ തോന്നിയത് നിങ്ങൾക്കാ.
ഇവരെ അച്ഛനെ, നമ്മുടെ അച്ഛനല്ലേ ഇത്?
അച്ഛൻ എനിക്ക് വെക്കണം നിന്റെ അച്ഛന്.
അവസാനം
അവസാനമായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, മര്യാദക്ക് ഈ ഉള്ള മുതലും കൂടി കേൾക്കണം. ഈ ഏക്കർ കണക്കിന് സ്വത്ത് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് എന്റെ അമ്മയുടെ അവകാശം കിട്ടിയതാ, എനിക്ക് കിട്ടിയേ പറ്റൂ. ഒപ്പടെ എന്താ ഒപ്പിട്ടായി?
ഒപ്പിടില്ല,
ഒപ്പിട്ട് തന്നേ പറ്റൂലേ. അച്ഛാ, ഞാൻ നല്ല രീതിക്ക് നിങ്ങളോട് പറയുന്നുണ്ട്, എനിക്ക് അതിന് അതിന്
ഒപ്പിടില്ല. ഒരാൾക്ക് തന്നാലോ ഒപ്പിടില്ല.
ഞാൻ നിങ്ങളോട് മലയാളത്തെ പറഞ്ഞത് എനിക്ക്. പിന്നെ നിങ്ങൾ എന്ത് കാര്യത്തിലാ തന്നെ ഇത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്? ഈ ബുദ്ധി ബോധം ഇതിന്റെ ചെക്കനെ വേണ്ടിട്ടോ? അതിനാണ് നിങ്ങൾ കെട്ടിച്ചത്.
അച്ഛൻ ഒപ്പിട്ട് കൊടുക്കല്ലേ? അച്ഛൻ ഒപ്പിട്ട് കൊടുക്കല്ലേ? ഒപ്പിട്ട് കൊടുക്കല്ലേ? ഒപ്പിട്ട് കൊടുക്കല്ലേ? ഒപ്പിട്ട് അച്ഛൻ ഒപ്പിട്ട് കൊടുക്കരുത്, ഒപ്പിട്ട് കൊടുക്കരുത് അച്ഛാ. നമുക്ക് ആകപ്പാടുള്ള ഇനി അത് മാത്രമേ ഉള്ളൂ, ഒപ്പിട്ട് കൊടുക്കരുത്.
അവന്റെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട. ഇതാണ് നിങ്ങളുടെ അന്ത്യം. നിങ്ങളിത് എനിക്ക് അപ്പച്ച ഞാൻ പറയുന്നത് കേൾക്ക്.
ഇല്ല,
അപ്പച്ച ഞാൻ പറയുന്നത് കേൾക്ക്. നിങ്ങൾ എനിക്കിത് എഴുതി ഒപ്പിട്ട് തരണം. കാലാകാലം വരെ ഞാൻ നിങ്ങളെ ഇതുപോലെ നോക്കും. ഇല്ലെങ്കിലോ കേട്ടോ, ഈ കൊട്ടഞ്ചക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട. മര്യാദക്ക് മര്യാദക്ക് തന്ത എഴുതി തന്നു. സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, അറിയാലോ സ്വഭാവം. കൊല്ലം എന്റെ തെളിയ തെളിയ ഇവിടെ
ചേച്ചി അടങ്ങി ചേച്ചി. അതുമല്ല സുഖമില്ലായിരിക്കുന്ന അച്ഛനല്ലേ ചേച്ചി?
സുഖമില്ലാത്ത അച്ഛൻ.
ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും. ഇത് ആൾക്കാർ കാണട്ടെ, ഇത് കാണണുണ്ടോ? ആൾക്കാർ കാണണുണ്ടോ?
നിങ്ങളെ ഒറ്റ ആള് തന്നെ ഈ ചെക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട. അപ്പച്ച എന്റെ വാക്ക് കേട്ടോ. നാളെ മുതൽ ഇല്ലെങ്കിൽ നിങ്ങൾ പട്ടിണിയാണെന്ന് മറക്കണ്ട. ഞാൻ മലയാളത്തിൽ പറയുന്നത് നിങ്ങൾ പട്ടിണിയാണ്. ഇവന്റെ വാക്ക് കേട്ട് എനിക്ക് സ്വത്ത് എഴുതി തരാതിരുന്ന നിങ്ങൾ പട്ടിണി. എനിക്ക് തന്നൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. പക്ഷേ ഈ ബുദ്ധിയും ബോധവും കെട്ടിയോളും മക്കളും ഇവന്റെ വാക്ക് നിങ്ങൾ കേട്ടാ ഉറപ്പിച്ചോ, നാളെ നിങ്ങൾക്ക് അന്ത്യം.
അപ്പച്ചാ അപ്പച്ചാ എഴുതി കൊടുക്കരുത്, അത് എഴുതി കൊടുക്കരുത്. പിന്നെ നിങ്ങളുടെ മാത്രമാണ് അപ്പച്ചൻ വരുന്നത്. ചേച്ചിയുടെ വിളിച്ച് വാക്കോട്ടെ, നിങ്ങൾ വേറെ ഒന്നും വിളിക്കരുത് കേട്ടോ. അതെന്താ ജലശാലി? നിങ്ങൾക്ക് മാത്രം ജലശാലിയാ?
നീ ആരാ?
ആ എന്നിട്ട് നിങ്ങൾക്ക്
എനിക്ക് മാത്രം
നിങ്ങൾക്കുള്ള അവകാശം പോലെ എനിക്കുണ്ട്.
അപ്പച്ചാ അവന്റെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട. എന്റെ വാക്ക് മാത്രം കേട്ടാ മതി.
അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്, അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്, ഒപ്പിട്ട് കൊടുക്കരുത്, ഒപ്പിട്ട് കൊടുക്കരുത്, അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്. ചേച്ചി ഇതിപ്പോ എല്ലാം പറയുന്ന റെക്കോർഡാ.
അത് എല്ലാവർക്കും പോടാ.
ഇത് ഞാൻ നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും,
നിങ്ങൾ ഈ ചെക്കനെ ഇങ്ങനെ വിളയാടാൻ വിട്ടാ നിങ്ങളാണ്.
നാട്ടുകാരെ അറിയിക്കും. ചേച്ചി ഇത് ഭീഷണിപ്പെടുത്താനും വേണ്ട, കിട്ടാനുള്ള കിട്ടിയില്ല, പോയിക്കോ. ഇനി എന്താന്നുള്ളത് എനിക്കറിയാം, എനിക്കറിയാം എന്താന്നുള്ളത് നോക്കാൻ.
അപ്പൊ അത് ഈ വീഡിയോ നിങ്ങൾ എല്ലാം കണ്ടു. ഏകദേശം ഒരു എട്ട് ഏഴോ എട്ടോ മിനിറ്റ് ഉള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഈ വീഡിയോയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു സെക്കൻഡ് പോലും ഈ ആ ചേച്ചിയുടെ ആ സ്ത്രീയുടെ മുഖം കാണിച്ചിട്ടില്ല. ഒരു സെക്കൻഡ്, ഒരു ഒരു മിന്നായം പോലും പോലും കാണിച്ചിട്ടില്ല. അതാരും ശ്രദ്ധിക്കാതെ പോയത്, കണ്ടിട്ടില്ലാത്തവരൊന്നും കൂടി ജസ്റ്റ് ഒന്ന് പരിശോധിക്കുക. ഒരു സെക്കൻഡ് പോലും കണ്ടിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. എനിക്ക് തോന്നിയ ഒരു കാര്യം പറയുവാണ്, എനിക്കിതൊരു ഫേക്ക് വീഡിയോ ആയിട്ടാണ് തോന്നിയത്. കാര്യം ഈ ഒരു ഒരു ആ സ്ത്രീയുടെ ഒരു സംസാര രീതിയാണെങ്കിലും എന്തായാലും ഇതൊരു ഒറിജിനാലിറ്റി എനിക്ക് തോന്നിയിട്ടില്ല. ഇത് എന്തോ അവിടെ കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പറയുന്ന പറയുന്നു, ചേച്ചിയുടെ ഫേസ് കാണിക്കുന്നില്ല. ഇതൊക്കെ കാണുമ്പോ തന്നെ എനിക്ക് എന്തോ ഒരു ഇത് തോന്നിയേട്ടെ, എന്തോ സത്യമാണോ എന്തോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്റെ ഒരു തോന്നലാണോ ഒന്നും അറിയത്തില്ല. ഇതൊരു ഫേക്ക് വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത്രയും ലെങ്തുള്ള വീഡിയോ എടുത്തിട്ട് ഫേസ് മാത്രം എന്തുകൊണ്ട് കാണിക്കുന്നില്ല? ഇപ്പൊ തന്നെ നിങ്ങൾ ഒന്ന് വിചാരിച്ചാൽ മതി, നമ്മൾ ഒരുപാട് യൂട്യൂബ് ഫാമിലി വ്ളോഗേഴ്സ് പിന്നെ അവരുടെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പിന്നെ വഴക്കുകളാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, നമ്മൾ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട് ഒരുപാട്. അപ്പൊ ഒരുപാട് കാര്യങ്ങളിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നം, അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് പ്രശ്നങ്ങൾ. അപ്പൊ നല്ല റീച്ച് കിട്ടുന്ന ഒരു ടൈമാണ് ഇപ്പൊ. കാര്യം എന്താന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഉള്ള വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഫാമിലി ആ ആ യൂട്യൂബേഴ്സിന്റെ പോയി നോക്കിയാൽ അറിയാം നല്ല മില്യൺ കണക്കിന് വ്യൂസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് പബ്ലിക്കായിട്ട് പറയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലാവരും അതെന്താ ഏതാന്ന് അറിയാൻ വേണ്ടിയിട്ട് കാണാനായിട്ട് കയറും. നമ്മളും കയറിയിട്ടുണ്ട്. അപ്പൊ അത് കാണാനായിട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്ക് നല്ല രീതിയിലുള്ള വ്യൂസ് കിട്ടുന്നതാണ്. അപ്പൊ അതല്ല ഇപ്പൊ ഒരു ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുവാണോ, അതാണ് ഇപ്പൊ എല്ലായിടത്തും നടക്കുന്നത്. എനിക്കിത് കണ്ടപ്പോ തോന്നിയത് ഇതൊരു ഏതൊരു ഫാമിലി വ്ലോഗേഴ്സ് ആണെന്നാണ് തോന്നുന്നത്. എനിക്ക് പിന്നെ എനിക്ക് തോന്നുന്നത് ഇതൊരു ഫാമിലി വ്ലോഗേഴ്സ് ആണ്. അവര് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ട് ചിലപ്പോ ഇങ്ങനെ ഒരു ഇത് ക്രിയേറ്റ് ചെയ്താണോ എന്നറിയത്തില്ല, ഇങ്ങനെ ഒരു നാടകം ക്രിയേറ്റ് ചെയ്താണോ എന്ന് അറിയത്തില്ല. കാര്യം ഈ ഒരു ഫേസ് കാണിക്കാത്തത് വെച്ച് നോക്കുമ്പോ ഇവര് ഭയങ്കരമായിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു തർക്കം അവിടെ നടക്കുന്ന സ്ഥിതിക്ക് ആ പിന്നെ വീഡിയോ എടുക്കുന്ന പൊട്ടനൊന്നും അല്ലല്ലോ, മോനല്ലേ, നല്ല ശരിക്കും നല്ല വേറെ ആരെങ്കിലും തന്നെ മുട്ടൻ പ്രശ്നം അവിടെ നടന്നേനെ. സ്വന്തം അച്ഛനെ ഉപദ്രവിക്കുന്നു, ഇങ്ങനെ അടിക്കുന്ന പോലെ കാണിക്കുന്നു, ഇതാക്കുന്നു, എനിക്ക് പിന്നെ ഒപ്പിടാൻ പറയുന്നു, ഭയങ്കര ഇത് ചെറിയ രീതിയിലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ഒറിജിനൽ ആയിരുന്നെങ്കിൽ അവിടെ ആ മോനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്, മുട്ടൻ പ്രശ്നം ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇത് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒറിജിനൽ ആണ് എന്നുള്ള രീതിയിൽ ഒരുപാട് ഷെയറുകൾ, ചിലപ്പോ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുള്ളവരായിരിക്കും. എനിക്കും കിട്ടിയത് വാട്സപ്പിൽ നിന്നാണ് കിട്ടിയത്. ഇതിനെക്കുറിച്ചൊന്ന് ചെയ്യാൻ പറഞ്ഞ് എന്റെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഇതിനെക്കുറിച്ച് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. കാര്യം എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഒറിജിനൽ വീഡിയോ അല്ല, ഇതൊരു ക്രിയേറ്റഡ് ഒരു സ്ക്രിപ്റ്റഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇതിനകത്ത് ഒരു തവണ പോലും ആ പെണ്ണിന്റെ മുഖം കാണിക്കുന്നില്ല. പിന്നെ അതുമല്ല ആ അവിടെ ഉണ്ടായ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെയല്ല ഒരു ആങ്ങളെ പ്രതികരിക്കുന്നത്. ആങ്ങളെന്നല്ല, വേറെ ആരെങ്കിലും ആ വീട്ടിലുള്ളവർ നല്ല രീതിയിൽ പ്രതികരിക്കും. പോട്ടെ, ആങ്ങളെ ആണെങ്കിൽ കൂടി നല്ല രീതിയിലാണ് പ്രതികരിക്കുന്നത്. ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുകയല്ല ചെയ്യുന്നത്. ഇത് ചുമ്മാ വെറുതെ തട്ടുന്നു ഇങ്ങനെ ഒരു അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഇത് വേറൊരു കാര്യം കൂടി എടുത്ത് പറയാനുള്ള, ഇത് യൂട്യൂബില് ഇതില് ഫേസ്ബുക്കിൽ ഞാൻ കണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ കണ്ട് കണ്ടപ്പോ അതിന്റെ അടിയിൽ വന്ന കമന്റ് എന്താന്ന് വെച്ചാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കമന്റ് ചെയ്തത് ഇങ്ങനെയുള്ള മക്കളുണ്ടാകുന്ന ഭയങ്കര ഒരു വല്ലാത്തൊരു ഗതികേടാണ്, നിങ്ങൾക്ക് കേസ് കേസ് കൊടുക്കാൻ വേണ്ടി പോകാൻ വയ്യ, ഇത് ഇങ്ങനെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ വയ്യ, എന്ത് സ്ത്രീയാണത്, ഇതുപോലെയുള്ള മക്കൾ ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റ്, തൊണ്ണൂറ് ശതമാനത്തോളം കമന്റ് ഇതായിരുന്നു. ഇതുപോലത്തെ സ്ത്രീകളുണ്ടോ ഈ ലോകത്ത് എന്നൊക്കെ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള മക്കളുണ്ടോ ഈ ലോകത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് മോശം കമന്റുകൾ അതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഒരുപാട് പേര് വിശ്വസിച്ചത് കൊണ്ടാണ് അങ്ങനെയുള്ള കമന്റ് ഇടുന്നത്. പിന്നെ എനിക്ക് ഇത് വിശ്വാസ വിശ്വസിക്കാൻ പറ്റാത്ത വേറൊരു കാര്യം കൂടിയുണ്ട് ഇതിനകത്ത്. ഇതെനിക്ക് നാടകമാണ് അല്ലെങ്കിൽ സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരു പിന്നെ അച്ഛൻ, ജീവിച്ചിരിക്കുന്ന ഒരു അച്ഛൻ ഇങ്ങനെ ഒരു നമുക്കൊരു വെള്ള പേപ്പറിൽ എഴുതി കൊടുത്തിട്ട് ഇങ്ങനെ തമ്പ് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ സൈൻ ചെയ്തുകൊണ്ടോ ഒന്നും സ്വത്തുക്കളൊന്നും അവരുടെ പേരിലോട്ട് പൂർണ്ണമായിട്ടും പോകത്തില്ല. അതിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം ഇതൊരു രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഈ തമ്പ് വെച്ചുകൊണ്ടോ സൈൻ ചെയ്തുകൊണ്ടോ ഒരു പേപ്പറിനകത്ത് ഇതൊക്കെ അതിനൊന്നും വലിയ വാലിഡിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു രജിസ്ട്രേഷൻ ഓഫീസിൽ പോയിട്ട് വേണം ഇങ്ങനെയുള്ള സ്വത്തിടപാടും കാര്യങ്ങളും ഒക്കെ. അതുപോലെ ആ അച്ഛനിക്ക് ഒരു കുഴപ്പമില്ല, വേറെ രീതിയിൽ മരണപ്പെട്ടു പോയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഡയറക്റ്റ് ഒരു രജിസ്ട്രേഷൻ ഓഫീസിൽ വെച്ചാണ് ഇതൊക്കെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് നല്ലത് എന്നാണ്. അതിനായിരിക്കും കൂടുതൽ വാലിഡിറ്റി ഉള്ളത്. ഇതില് ആ മകൻ എന്ന് പറയുന്നത് ഒരു സ്വന്തം അച്ഛനോ ഒരു പെങ്ങളായിക്കോട്ടെ ആരായിക്കോട്ടെ വന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഒരു റിയാക്ഷൻ ഈ ഒരു ലെവലിലല്ല ഒരു മകന്റെ. ശരിക്കും ഒരു മകൻ ഒരു ചെറിയ പയ്യനാണെങ്കിൽ കൂടി ആ മകന്റെ റിയാ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള റിയാക്ഷൻ ആയിരിക്കും അങ്ങനെ വരുന്നത്. സ്വത്തിന് വേണ്ടിയിട്ട് പിന്നെ പെങ്ങള് വന്നിങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോ ഒരു ഒരു ആണും ഇങ്ങനെയല്ല നിൽക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ സംശയം വന്നത് കേട്ടോ. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഇതൊരു ഉഡായിപ്പ് വീഡിയോ ആണ്, ഇത് ഒറിജിനൽ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അറിയാവുന്നവരൊന്ന് താഴെ കമന്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് റിയൽ ആണോ അല്ലയോ എന്ന് ചിലപ്പോൾ ഇത് ചിലർക്ക് അറിയാൻ പറ്റും റിയൽ ആണ്, ചിലർക്ക് അറിയാൻ പറ്റും റിയൽ അല്ല എന്നറിയാൻ പറ്റും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.